വാർത്തകൾ വിശദമായി നോക്കാം. വയനാട്ടിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന. ഇടവക പഞ്ചായത്തിലെ പായോടാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാന ഇറങ്ങി ഭീതി പരത്തിയത്. ആന മാനന്തവാടി നഗരത്തിലെത്തി. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. സ്കൂളുകൾക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
Radio collar.
വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും ഷിബു ചേരുന്നുണ്ട്. ഷിബു, വയനാട്ടിലെ ജനവാസ മേഖലയിലാണ് ഇപ്പോൾ പരിഭ്രാന്തി പരത്തി കാട്ടാന ഇറങ്ങിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു കാട്ടാന ഇറങ്ങിയ സംഭവം ആളുകൾ അറിയുന്നത്? ഇപ്പോൾ കാട്ടാന എവിടെയാണ് നിലയുറപ്പിച്ചത്?
ആതിര ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് രാവിലെ ആറരയോട് കൂടിയാണ് കാട്ടാനയെ മാനന്തവാടി നഗരത്തിനടുത്തുള്ള പായോട് പ്രദേശത്ത് ആദ്യമായി പാൽ കൊണ്ടുപോകുന്ന ക്ഷീര കർഷകർ കണ്ടത്. തുടർന്ന് ആനയെ തുരത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. വനപാലകരും നാട്ടുകാരും പോലീസും ചേർന്ന് ആനയെ തുരത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ കൂടുതൽ ജനങ്ങളുള്ള മാനന്തവാടി നഗരത്തിലേക്ക് ആന എത്തുകയാണ് പിന്നീടുണ്ടായത്. കോടതി പരിസരത്ത്, ട്രഷറി പരിസരത്തെല്ലാം എത്തി. ഇപ്പോൾ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് കാട്ടാന ഉള്ളത്. മാനന്തവാടിയിൽ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടുകൊണ്ട് കാട്ടാനയെ തുരത്തുന്നത് വരെയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടുന്നത് വരെയോ വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കില്ല എന്ന് മാനന്തവാടി മർച്ചന്റ്സ് അസോസിയേഷൻ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ സ്കൂളുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോളേജുകളും സ്കൂളുകളും പൊതുസ്ഥാപനങ്ങളും എല്ലാം ഉള്ള പ്രദേശത്താണ് ഇപ്പോൾ ആന നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇത് മാനന്തവാടി ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ വനപാലകർ കൂടുതൽ പേർ നഗരത്തിൽ എത്തിയിട്ടുണ്ട്. നാട്ടുകാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി ഒപ്പം തന്നെ ആനയെ തുരത്താനുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണ്. ഇത് കർണാടക വനം വകുപ്പ് റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയാണ് ഇപ്പോൾ നഗരത്തിൽ എത്തിയിട്ടുള്ളത്. നാഗർഹോള ദേശീയോദ്യാനത്തിൽ നിന്നുള്ള കാട്ടാനയാണിത്. ഇതിനു മുൻപ് ജനവാസ മേഖലയിൽ ഇറങ്ങിയതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഇനിയും പിടികൂട്ടി തുറങ്കിലടക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ആളുകളെല്ലാം ഉന്നയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഒരു ഭീതിജനകമായ അന്തരീക്ഷമാണ് ഉള്ളത്. നഗരത്തിനടുത്തായതുകൊണ്ട് തന്നെ ജനങ്ങൾ അപകടാവസ്ഥ കണക്കിലെടുത്ത് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഷിബു ഷിബു അതുപോലെ തന്നെ ഈ കാട്ടാന ഇപ്പോൾ നിലയുറപ്പിച്ച സ്ഥലത്ത് ജനവാസ മേഖലയിൽ അധികം ആളുകൾ താമസിക്കുന്ന ഇടമാണോ? ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. സ്കൂളുകൾക്കടക്കം ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്?
ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആനയെ തുരത്തുന്നത് വരെ തുറക്കരുതെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മാനന്തവാടി ടൗണിനടുത്തുള്ള ന്യൂമാൻസ് കോളേജ്, അതുപോലെ തന്നെ cooperative
ഷിബു ഷിബുവിനെ തുടരാം. Merchant association president K Usman ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ കെ ഉസ്മാൻ, വയനാട്ടിനെ പരിഭ്രാന്തിയിലാക്കിയിട്ടാണ് വീണ്ടും കാട്ടാന ഇറങ്ങിയിരിക്കുന്നത്. അതും റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുള്ള കാട്ടാനയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഏതൊക്കെ തരത്തിലുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കാട്ടാനയെ വനത്തിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്?
ഹലോ,
ഉസ്മാൻ, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്. മാനന്തവാടി മാനന്തവാടി ടൗണിനോട് ചേർന്ന സ്ഥലത്താണ്, ഏറ്റവും ജനനിബിഡമായ കേന്ദ്രങ്ങളിലാണ് ഇപ്പം കാട്ടാന നിലയുറപ്പിച്ചിട്ടുള്ളത്. മാനന്തവാടി ടൗണിന്റെ ഏറ്റവും പിന്നെ തിരക്കേറിയ പ്രദേശത്തിന്റെ തൊട്ടടുത്താണ് ഇപ്പം ആനയുള്ളത്, നിലവിലുള്ളത്. ഈ ആനയെ തുരത്തുന്നതിന് വേണ്ടി വനം വകുപ്പും പോലീസും ഇപ്പം സജീവമായിട്ട് ഉണ്ട്. പക്ഷേ അങ്ങനെ തുരത്താൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് മയക്ക് വെടിവെച്ച് കാട്ടാനയെ പിടികൂടണം എന്നാണ് പിന്നെ ഞങ്ങളുടെ ആവശ്യം. മാനന്തവാടി ടൗണിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങൾക്കും കാട്ടാന ടൗണിൽ നിന്ന് പോകുന്നത് വരെ ലീവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊട്ടടുത്ത എല്ലാ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പം കാട്ടാന പിന്നെ സാധാരണഗതിയിൽ ഇവിടെ കരടി പിന്നെ വന്നിട്ടുണ്ട്, പിന്നെ പുലി വന്നിട്ടുണ്ട്, കടുവ വന്നിട്ടുണ്ട്. ഇപ്പൊ കാട്ടാനയും കൂടി വന്ന് ടൗണിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷം ഇതാദ്യമായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കാട്ടാന ഇതിനു മുമ്പ് വന്നത്. അപ്പൊ ഇപ്പം കാട്ടാന എൺപത്തി ആറിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പം മാനന്തവാടി ടൗണിലെത്തുന്നത്. മറ്റേ മറ്റേ ടൗണിൽ കാട്ടാന എത്താറില്ലായിരുന്നു.
ഉസ്മാൻ, അതുപോലെ തന്നെ ഇപ്പോൾ പരിഭ്രാന്തി പരത്തിയിരിക്കുന്ന കാട്ടാന, റേഡിയോ കോളർ ധരിപ്പിച്ച കാട്ടാനയാണോ ഉള്ളത്? ഇപ്പോൾ ആളുകളൊക്കെ കാട്ടാനയെ കാണാനുള്ള ഒരു ആൾ തിരക്കൊക്കെ അവിടെ ഉണ്ടോ? അതുപോലെ തന്നെ ഒരു ശാന്തത നഷ്ടപ്പെട്ടാൽ, ഈ ഒരു പ്രകോപനം ഉണ്ടായാൽ അതൊക്കെ നേരിടാൻ സുസജ്ജമാണോ അവിടുത്തെ വനം വകുപ്പ് അധികൃതർ?
ഇവിടെ ഇപ്പോൾ ഉള്ളത് രാവിലെ ജനങ്ങളൊന്നും പിന്നെ പുറത്ത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കാട്ടാന ടൗണിലുള്ളതായിട്ട് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലുള്ളത്. ഇപ്പം കാട്ടാന ഉള്ളത് മാനന്തവാടി ടൗണിനോട് പ്രദേശത്താണ്. പക്ഷെ എന്നാലും ഒരു ഭീതി മൊത്തം നിലവിലുണ്ട്. ആ ഭീതി അകറ്റുന്നതിന് വേണ്ടിയിട്ട് ഉള്ള മുൻകരുതൽ നടപടികളാണ് പോലീസിന്റെയും വനംവകുപ്പിന്റെയും ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കുള്ള ആശങ്ക ഈ ആനയെ കാട്ടിലേക്ക് തുരത്താൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മയക്ക് വെടിവെച്ച് പിടിക്കണം എന്ന് ഞങ്ങൾ പറയുന്നത്. പിന്നെ മറ്റൊരു ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കാട്ടാന മാനന്തവാടിയിൽ രാവിലെ പായ്യോട് സി ആർ പി കുന്നിലാണ് ആദ്യം കണ്ടെത്തിയത്. സി ആർ പി കുന്നിന്നാണ് അത് തിരിച്ച് പുഴ കടന്ന് പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് നിലയുറപ്പിച്ചത്. പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് ഇപ്പം വീണ്ടും ടൗണിന്റെ തൊട്ടടുത്ത്, ടൗൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും തിരക്കേറിയ ടൗണാണ്. ആ ടൗണിന്റെ ഒരു ചെറിയ ഭാഗത്താണ് ഇപ്പോൾ കാട്ടാന ഇപ്പം നിലവിലുള്ളത്. വലിയ ഭീതിയിൽ തന്നെയാണ് ഈ പ്രദേശത്തുള്ള എല്ലാവരും ഉള്ളത്.
ഉസ്മാൻ, അതുപോലെ തന്നെ സ്കൂളുകൾക്കടക്കം ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്ന് പ്രവൃത്തി ദിവസമാണ്, സ്കൂളുകളും കോളേജുകളും ഒക്കെ പ്രവർത്തിക്കുന്ന ദിവസമാണ്. അപ്പോൾ എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് വിദ്യാർത്ഥികൾക്കടക്കം നൽകിയിരിക്കുന്നത്? വിദ്യാഭ്യാസ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ ജില്ലയിൽ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടില്ല. മാനന്തവാടി പരിസരത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തിയ വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്ന് പുറത്തു പോകാതെയും ഇനി ആരെങ്കിലും പിന്നെ സ്കൂളിലേക്ക് എത്താനുണ്ടെങ്കിൽ അവർ തിരികെ വീട്ടിൽ പോകണമെന്നുമാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഇത് രാവിലെ പുറപ്പെടുന്നവരുണ്ടാവുമല്ലോ സ്കൂളിലേക്ക്. അപ്പൊ സ്കൂളിൽ എത്തിയവർ തിരികെ പോകാനും പാടില്ല, സ്കൂളിൽ എത്താത്തവര് തിരികെ വീട്ടിലേക്ക് പോകണം എന്നുള്ള അഭ്യർത്ഥനയാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഏറ്റവും വലിയ ജനനിബിഡമായിട്ട് രാവിലെ പത്ത് മണി മുതലാണ് ഇവിടെ തിരക്ക് കയറുക. പക്ഷേ പത്ത് മണിക്ക് മുമ്പ് തന്നെ ഈ കാട്ടാനയുടെ ഈ ഒരു അവസ്ഥാവിശേഷം ഉള്ളത് കൊണ്ട് മറ്റ് മുൻകരുതൽ നടപടികൾ സജീവമാക്കുന്നതിന് വേണ്ടി വനംവകുപ്പിനും പോലീസിനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ആവശ്യത്തിന് പോലീസും ആവശ്യത്തിന് വനം വകുപ്പ് പിന്നെ അധികൃതരും ഇപ്പം നിലവിൽ മാനന്തവാടിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. സജീവമായി എല്ലാ ഡിപ്പാർട്ട്മെന്റും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നന്ദി K Usman. Merchant association president K ഉസ്മാനാണ് Kerala Vision News ഇനോടൊപ്പം ഇപ്പോൾ ടെലിഫോൺ ലൈനിലുള്ളത്. ഷിബു ചേരുന്നുണ്ട്. ഷിബു, ഇപ്പോൾ വനം വകുപ്പിന്റെ merchant association president K Usman സൂചിപ്പിച്ചിരിക്കുന്നത് മയക്കുവെടി വെക്കാനാണ് അവരുടെ തീരുമാനമെന്നാണ്. സ്കൂളുകൾക്കടക്കം നാട്ടുകാർക്കടക്കം ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അക്രമങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഈ കാട്ടാന?
ആ ആതിര, ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത്, അതായത് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും പൊതുജനങ്ങളും ആവശ്യപ്പെടുന്നത് കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടണം, കാട്ടിലേക്ക് തുരത്തുകയല്ല വേണ്ടത്. കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ സ്വീകരിച്ചാൽ അത് കൂടുതൽ അപകട സാധ്യത ഉള്ളത് കൊണ്ട്, നഗരമധ്യത്തിലായതുകൊണ്ട് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളത് അത്ര സാധ്യമായ കാര്യമല്ല. ഒന്ന്, ഇത് കർണാടക വനം വകുപ്പിന്റെ റേഡിയോ കോളർ ഘടിപ്പിച്ച് അവരുടെ ലിസ്റ്റിലുള്ള, കർണാടക വനം വകുപ്പിന്റെ ലിസ്റ്റിലുള്ള ആനകളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ അവരുടെ അനുമതിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ നേടേണ്ടി വരും. രണ്ടാമത്തെ കാര്യം, ഇത് നഗരമധ്യത്തിലായതിനാൽ തന്നെ മയക്കുവെടി വെക്കാനുള്ള സാധ്യത ജനങ്ങൾ ഒക്കെ കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ വിദഗ്ധരുടെ അഭിപ്രായം തേടേണ്ടി വരും. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് മയക്കുവെടി വെക്കുക എന്നുള്ളത് ഇപ്പോൾ അസാധ്യമായ കാര്യമാണ്. ഇപ്പോൾ കൂടുതൽ അപകടാവസ്ഥ ഒഴിവാക്കാ ഒഴിവാക്കാൻ വേണ്ടി, കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ഈ ആന ഉള്ള പ്രദേശത്തേക്ക് ആളുകളെ കൂടുതൽ എത്താതിരിക്കാനുള്ള ജാഗ്രതാ നടപടികളാണ് ഇപ്പോൾ വനം വകുപ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിൽ നമുക്കറിയാം, വയനാട് ജില്ലയിലെ വിദഗ്ധരായ വനം വകുപ്പ് ഉദ്യോഗസ്ഥരടങ്ങിയ ടീമാണ് ആർ ആർ ടി സംഘം. അതുകൊണ്ട് തന്നെ ആർ ആർ ടി സംഘം ഇവിടെ ഉള്ളത് കൊണ്ട് ഈ കാര്യങ്ങളിലെല്ലാം വൈദഗ്ധ്യം നേടിയവരാണ് ഇവർ. അതുകൊണ്ട് വിദഗ്ധ ഉപദേശം കൂടി തേടിയ ശേഷം മാത്രമായിരിക്കും എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഏതായാലും കൂടുതൽ പോലീസും കൂടുതൽ ആർ ആർ ടി ടീം അംഗങ്ങളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ നേരത്തെ ഈ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ വാർത്ത രാവിലെ തന്നെ പ്രചരിച്ചതിനാൽ കൂടുതൽ ആളുകൾ നഗരത്തിലേക്ക് എത്താത്തത് വലിയൊരു ആശ്വാസകരമായ കാര്യമാണ്. അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകിയത് കൊണ്ട് തന്നെ വലിയൊരു അപകടാവസ്ഥ ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ആന ആനയുടെ സ്ഥിതി, ചലനം, എങ്ങോട്ട് ആന സഞ്ചരിക്കുന്നു എന്നുള്ള സഞ്ചാരപാത കൂടി കണക്കിലെടുത്തായിരിക്കും അനന്തര നടപടികൾ സ്വീകരിക്കുക എന്നാണ് വനം വകുപ്പ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ഷിബു ഷിബു സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. മാനന്തവാടിയിൽ നിരോധനാജ്ഞ അടക്കം പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ? വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ അടഞ്ഞുകിടക്കുകയാണോ?
അതെ, നിലവിൽ വ്യാപാര സ്ഥാപനങ്ങൾ മർച്ചന്റ് അസോസിയേഷൻ പറഞ്ഞതുപോലെ, പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ മുഴുവൻ അടഞ്ഞു കിടക്കുകയാണ്, ഒന്നും തുറന്നിട്ടില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നേരത്തെ കുറച്ച് വിദ്യാർത്ഥികളൊക്കെ എത്തിയവർ സ്കൂളിൽ തന്നെ ഉണ്ട്, കോളേജുകളിലും ഉണ്ട്. മറ്റുള്ളവരോട് ഇങ്ങോട്ട് നഗരത്തിലേക്ക് വരരുതെന്നുള്ള നിർദ്ദേശമാണ് നൽകിയത്. വാഹനങ്ങൾ കൂടുതൽ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നഗര അതിർത്തികളിലെല്ലാം പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ട്. ആന എങ്ങോട്ട് നീങ്ങുന്നു എന്നതനുസരിച്ച് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിനുള്ള ഒരു ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി ഷിബു, വയനാട്ടിൽ ജനവാസ മേഖലയിലിറങ്ങി കാട്ടാന. ഇടവക പഞ്ചായത്തിലെ പായോടാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാന ഇറങ്ങി ഭീതി പരത്തിയത്. ആന മാനന്തവാടി നഗരത്തിലെത്തി. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളുകൾക്കും ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. അതുപോലെ തന്നെ മയക്കുവെടി വെക്കാനാണ് സാധ്യത. വനംവകുപ്പ് അധികൃതരും ആർ ആർ ടി സംഘവും ഇപ്പോൾ വനത്തിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിലും വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ഷിബു നൽകും.